ബിഗ് ബോസ് എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ഡോക്ടർ റോബിനും റോബിൻ വിവാഹം ചെയ്യാൻ പോകുന്ന ഭാവി വധു ആരതി പൊടിയും. താരങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. റോബിൻ എന്ത് തന്നെ പങ്കുവച്ചാലും അത് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ആരാധകർ ഏറ്റെടുക്കാറുമുള്ളത്. ഇരുവരുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞത് മുതൽ ഇനി ഇരുവരുടെയും വിവാഹം ഡേറ്റിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഒന്നടങ്കം. ദിവസങ്ങളെണ്ണി കാത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. റോബിൻ ഇപ്പോഴിതാ ദുബായിൽ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കായി ഇപ്പോൾ റോബിൻ ദുബായ് സന്ദർശിക്കുന്നുണ്ട്. ബിസിനസ് പരമായ ആവശ്യങ്ങൾക്കാണ് റോബിൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദുബായിൽ പോയി വരുന്നത്. ഇപ്പോൾ റോബിൻ കഴിഞ്ഞ ദിവസമാണ് ദുബായിലേക്ക് പോയത്. ആരതി തന്നെയാണ് എയർപോർട്ടിൽ നിന്ന് റോബിനെ യാത്രയാക്കുന്ന വീഡിയോയുമായി രംഗത്തെത്തിയതും. റോബിൻ പോയതിനു ശേഷം ദുഃഖത്തിലുള്ള സ്റ്റോറി വഴി ആരതി രംഗത്തെത്തുന്നുണ്ട്. റോബിൻ ഉടനെ തന്നെ തിരിച്ചു വരില്ലേ എന്നും എന്തിനാണ് ഇത്ര സങ്കടമെന്നും ചോദിച്ച് നിരവധി ആരാധകരും ആരതിക്ക് കമന്റുമായി എത്തുന്നു.